ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rameshan Thevarthottam, Haritha media Vlogs. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ചുള്ളതാണ്. വെണ്ടക്കൃഷി എങ്ങനെ വ്യാവസായ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാമെന്നും അതിൻ്റെ പരിചരണവും എങ്ങനെയെന്നും നമുക്ക് നോക്കാം. ഈ ചാനൽ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ഒപ്പീനിയനാണ്. അതിനുശേഷം ഞാനൊരു നാലഞ്ച് വെണ്ട വിത്തുകൾ വീതം ഇതിൽ പാകി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അത് മുള പൊട്ടി വന്ന് ആ വന്നതിൽ നല്ലത് മാത്രം നിർത്തി. ചിലതിൽ അഞ്ചാറെണ്ണം ഇട്ടു, ചിലതിൽ മൂന്നോ നാലെണ്ണം ഇട്ടു. അതിൽ നന്നായിട്ട് വന്നത് മൂന്നെണ്ണം മാത്രം നിർത്തി. അതിനുശേഷം അതിൻ്റെ ഇടയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഈ വേരുകൾ നന്നായിട്ട് വളർന്നു പോകാനായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് തന്നെയല്ല, കളകളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. നമ്മുടെ നിലവിലെ ചെടിയുടെ വേരുകൾ മുറിയാതെയാണ് ചെയ്തത്. ഒരു രണ്ടാഴ്ച പരുവായപ്പോഴാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ചെയ്യരുത്, കാരണം വേരുകൾ കൂടുതൽ വ്യാപിക്കും. അപ്പം നമ്മൾ അത് മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തത് അതാണ്. അതിനുശേഷം ആരോഗ്യമില്ലാത്ത തൈകൾ പിഴുത് കളഞ്ഞിട്ട് നല്ലത് മാത്രം നിർത്തി. പിന്നീട് അടുത്ത കാൽഭാഗം ഞാൻ നിറച്ചു. അതിൽ ഞാൻ ശരിക്കും കടലപ്പിണ്ണാക്ക്, ചാണകം, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഈ അങ്ങനെയുള്ള കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ട് ബാക്കി കാൽഭാഗം ഞാൻ നിറച്ചു. അപ്പോഴേക്കും ചെടി നന്നായിട്ട് വളർന്നു വന്നു. അതോടൊപ്പം തന്നെ ചെയ്തതാണ് ഈ ശീമക്കൊന്ന കൊണ്ടുള്ള പുതയിടിയിൽ. ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസമായ ചെടിയാണ്. അതിനുശേഷം നന്നായിട്ട് വളർന്നു വന്നു. ഇതിനിടയ്ക്ക് ഫിഷ് അമിനോ ആസിഡ് കൊടുത്തു രണ്ടാഴ്ച കൂടുമ്പോൾ. അതുപോലെ തന്നെ പച്ചച്ചാണകം, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഇത് മൂന്നും കൂടി ചേർന്ന പുളിപ്പിച്ചുണ്ടാക്കിയ ലിക്വിഡായിട്ടുള്ള വളം, അത് നമ്മൾ ഉണ്ടാക്കുന്ന വിധം നമ്മൾ പറഞ്ഞതാണ്. അത് രണ്ട് തവണ കൊടുത്തു. അത് മാത്രം ആണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇതിപ്പം ഒരു ഒന്നര മാസമായപ്പോഴേക്കും വെണ്ടയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, പൂക്കളൊക്കെ ആയി ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ വെണ്ട കൃഷി ചെയ്യുമ്പോൾ എനിക്ക് നേരിട്ട ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഉറുമ്പുകൾ. ഉറുമ്പുകൾ ശരിക്കും വെണ്ടയിൽ പൂ വിടുന്ന അന്ന് ആ സമയം മുതൽ വന്നിട്ട് അവ കയറിയിട്ട് അത് തിന്ന് നശിപ്പിക്കുക, കാർന്ന് നശിപ്പിക്കുക. ഇതിൽ മൊത്തം ഫുൾ ഗ്രോ ബാഗിലും ഉറുമ്പുകളെന്ന് പറയുന്ന ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാനത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കരിയോയിൽ ഉപയോഗിച്ചുള്ളൊരു പ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ ഓരോ തൂണിലും ഇതുപോലെ തുണികൾ കെട്ടിയിട്ട് അതിൽ കരിയോയിൽ സ്പ്രെഡ് ചെയ്തു. അതിനുശേഷം ഉറുമ്പുകളുടെ ഒരു ശല്യവുമില്ല, കാര്യമായ കീടബാധയൊന്നുമില്ല. ഇങ്ങനെ സാധാരണഗതിയിൽ വെണ്ടയിൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഈ ഇലകളുടെ അടിവശത്ത് പുഴുക്കൾ വന്നിട്ടത് ചുരുടും. ഇതെല്ലാം നോക്കി കൃത്യമായിട്ട് ഞാൻ പരിചരണം നടത്തി. അങ്ങനെയുള്ള കാര്യമായ കീടബാധയൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്ക് പിന്നെ കീടനാശിനി പ്രയോഗമൊന്നും നടത്തിയില്ല. ഫിഷ് അമിനോ ആസിഡ് രണ്ട് തവണ കൊടുത്തു, സ്പ്രേ ചെയ്ത് കൊടുത്തു. അത് മാത്രമാണ് ചെയ്തത്. ഈ ഒരു സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ, അർക്ക അനാമിക എന്ന് പറയുന്ന ഇനമാണ്. അപ്പോൾ വെണ്ട നമ്മളൊരു ഒരു ഫുൾ സ്റ്റേജ് ഇനിയൊരു അടുത്തൊരു ഘട്ടത്തിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അർക്ക അനാമിക. അപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടു, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ തോന്നുന്നുവെങ്കിൽ താഴെ കമൻ്റായിട്ടിടുക. ഇനി കൂടുതൽ വീഡിയോസുമായിട്ട് ഉൾപ്പെടുത്താം.
ഞാനീ എടുത്തിരിക്കുന്ന വീഡിയോ നമ്മുടെ കൊല്ലം ജില്ലയിലെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ തേവർതോട്ടം നാലാം വാർഡിൽ ബിനുവിൻ്റെ ബിനു വ്യാപകമായി കൃഷി ചെയ്യുന്ന വെണ്ട, അതുപോലെ തന്നെ മത്തൻ, പയറ്, ഇടവിളയായി കമുക് എന്നുവേണ്ട എല്ലാവിധ കൃഷികളും ഒരുപോലെ ഒരു കുടക്കീഴിൽ തന്നെ ചെയ്ത് വർഷാവർഷം ലക്ഷങ്ങൾ കെ എഫ് സി നിന്ന് ബോണസുകൾ വാങ്ങുന്ന ബിനു നല്ല രീതിയിൽ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അത് അനുചിതം നടന്നുകൊണ്ടേയിരിക്കുന്നു. അത് കണ്ടില്ലേ വെണ്ട, അതിന് വളമിടുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഏതാനും ദിവസങ്ങൾക്ക് തന്നെ പൂവിടാനും കായ്കളാവാനും കായ്കൾ ഏവർക്കും ഇവിടെ തന്നെ കൊല്ലം ജില്ലയിൽ കൂടാതെ അടുത്ത പ്രദേശങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെ എത്തി ഇത് വാങ്ങാറുണ്ട്.